ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പതിനേഴാം അധ്യായം പതിനാലാം വാക്യം. അവിടുത്തെ vachanam ഞാൻ അവർക്ക് നൽകിയിരിക്കുന്നു. ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്നതിന് മുൻപ് ഈശോ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടല്ലേ. അവൻ ഈ ലോകം വിട്ട് പോകുന്നതിന് മുമ്പ് സന്തോഷത്തോടു കൂടി പറയുന്ന ഒരു കാര്യം, ദേ നിന്റെ vachanam ഞാൻ ഇവർക്ക് നൽകിയിട്ടാണ് പോകുന്നത്. സ്നേഹമുള്ളവരെ, ഈശോ എനിക്ക് നൽകിയിട്ട് പോയതാണ് അവൻ്റെ vachanam. പക്ഷേ ഈ വചനത്തെ സ്നേഹിക്കാനായിട്ട് എനിക്ക് വചനം എന്ന് പറയുന്നത് എൻ്റെ ദൈവം തന്നെ. അതാണ് യോഹന്നാൻ്റെ suvishesham ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, ആദിയിൽ വചനമുണ്ടായിരുന്നു, vachanam ദൈവത്തോടു കൂടിയായിരുന്നു, vachanam ദൈവമായിരുന്നു. ദൈവമാകുന്ന വചനത്തെ അവൻ ഈ ഭൂമിയിൽ നൽകിയിട്ട് പോയപ്പോഴും പലപ്പോഴും ഈ വചനത്തിൻ്റെ വില മനസ്സിലാക്കുവാനായിട്ട് എനിക്ക് സാധിക്കാതെ പോയി. ആ വചനത്തെ സ്നേഹിക്കാനായിട്ട് എനിക്ക് സാധിക്കും. നമ്മുടെയൊക്കെ ജീവിതം തെറ്റിലേക്ക് പോകുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ vachanam മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ല എന്നത് തന്നെയാണ്. ഈ ഭൂമിയിൽ വിശുദ്ധമായിട്ട് ജീവിക്കുവാനായിട്ട് നാം ആഗ്രഹിക്കുന്നുണ്ട്. ഒറ്റ കാര്യം ചെയ്താൽ മതി, തമ്പുരാൻ്റെ vachanam എടുത്ത് വായിക്കണം. ആ വചനമനുസരിച്ച് ജീവിക്കാനായിട്ട് തയ്യാർ. വചനമനുസരിച്ച് ജീവിക്കുന്നവൻ്റെ ഉള്ളിൽ ഒരിക്കലും തിന്മ കടന്നു വരത്തില്ല, പിശാച് കടന്നു വരത്തില്ല. അവൻ്റെ ജീവിതം എപ്പോഴും വിശുദ്ധമായിരിക്കും, അവനെപ്പോഴും ദൈവത്തോട് ചേർന്നിരിക്കും. പക്ഷെ നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്? vachanam വായിക്കാനായിട്ട് സമയമുണ്ടോ? ചടങ്ങ് തീർക്കുന്നത് പോലെ വൈകുന്നേരം കുരിശ് വരയ്ക്കുമ്പോൾ ഏറ്റവും ചെറിയൊരു പാരഗ്രാഫ് വായിച്ചു തീർക്കുന്ന വ്യക്തികൾ മാത്രമാണ് നമ്മൾ. പിന്നെ ഒരിക്കലും ആ ഒരു vachanam കൈകൊണ്ട് തൊടുന്നില്ല. ആ വചനത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും എനിക്ക് സാധിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് എൻ്റെ ജീവിതം വിശുദ്ധമായിട്ട് തീരുന്നത്? സ്നേഹമുള്ളവരെ, ജീവിതം വിശുദ്ധമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഒറ്റ കാര്യം ചെയ്യുക, തമ്പുരാൻ്റെ vachanam എല്ലാ ദിവസവും വായിക്കണം. അത് ചടങ്ങ് തീർക്കാനായിട്ട് കുറച്ച് ഭാഗം വായിക്കുകയല്ല, ആത്മാർത്ഥതയോടുകൂടി തമ്പുരാൻ്റെ vachanam മനസ്സിലാക്കണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി ഞാൻ വായിച്ചാൽ ഉറപ്പായിട്ടും അതിൻ്റെ അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിക്കും. തമ്പുരാൻ്റെ വചനത്തിൽ അടിയുറച്ച് നിൽക്കുവാനായിട്ട്, വചനമാകുന്ന ഈശോയുമായിട്ട് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്ക് മുന്നോട്ട് പോകുവാനായിട്ട്, സാത്താനിൽ നിന്നകന്ന് പൈശാചികമായ പ്രലോഭനങ്ങളിൽ നിന്നകന്ന് വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.